ഹലോ my guys, എന്താണെന്ന്?
വരുമ്പോ എന്തേലും കൊണ്ടുപോവാ.
ഇതാണ് എന്റെ സുഹൃത്ത് സിനാൻ.
ഇവനെ നമ്മള്
പഴയ ക്ലാസ്മേറ്റ്.
അവിടെ കണി.
ഗൈസ്, ഇതാണ് അടുത്ത ക്ലാസ്മേറ്റ്. പിരിഞ്ഞു പോയ രണ്ട് യുവാക്കളെ കണ്ടെത്തിയിരിക്കുകയാണ് സിനാൻ.
അതെ, പണ്ടുണ്ട്. ഇവൻ കളിച്ചുമ്പോ എങ്ങനെയാ അറിയോ? ഒരു ബാളിങ്ങനെ അടിക്കും. ഇവന് ഇവനെ കാണിച്ചു.
അപ്പൊ ഇവര് കളിച്ചോണ്ടിരിക്കുമ്പോ പന്തടിച്ചു വിട്ട സീനിയറാണ് ഇരിക്കുന്നത്.
അറിയാതെ അടിച്ചാണ്.
SINU VLOGS കണ്ടിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അയ്യോ, ഫോൺ എടുത്ത് കാണിച്ചു SINU VLOG.
നാട്ടിലത്തെ ആൾക്കാർക്ക് തന്നെ അറിയാം. പോസ്റ്റർ ഒട്ടിക്കണം കേട്ടോ, ഇങ്ങനെ ഇറങ്ങി.
ഗൈസ്, SINU VLOG search ചെയ്യുന്നുണ്ട്. അയ്യും ഫോളോ ചെയ്തിട്ടില്ലേ?
ഇത് വേറെ അക്കൗണ്ടടാ.
കണ്ടക്കാലിട്ട് കൊടുക്ക്. ഇത് ചാറ്റ് ചെയ്യാനുള്ള.
ഇത് വേറെ അക്കൗണ്ട്. I, മുണ്ടായിരിക്കേ.
Guys, reaction video.
നിങ്ങളിതൊന്നും കാണില്ലേ? നിങ്ങൾ ഈ നാട്ടിലല്ല അപ്പൊ.
യൂട്യൂബിലുണ്ട്. SINU VLOG അടിച്ച ഫസ്റ്റ് വരും.
ഇതെന്താ?
പാട്ട് വരല്ലേ, കോപ്പറേറ്റ് അടിക്കും. അപ്പൊ ചെക്കന്മാര് ഇൻസ്റ്റയില് സിനുവിന്റെ അക്കൗണ്ട് തരുന്നുണ്ട്. അപ്പൊ നമ്മളിന്ന് വന്നിട്ട് നമ്മളെ തൊട്ടടുത്തുള്ള ഒരു ഗ്രീൻ ഫീൽഡ് പറഞ്ഞ ചായക്കടയിലാണ്. അടിപൊളി വൈബാണ്. എല്ലാരും രാത്രി കടന്നുറങ്ങാൻ പോയപ്പോഴും ഞങ്ങളിവിടെ
കുത്തിക്കായ്പ കാട്ടി.
അതെന്തുകൊണ്ട് ആശിറിന്റെ ഷേനാഥ് വരുന്നുണ്ട്. അതിനു വേണ്ടി വെയിറ്റ് ചെയ്യണേ നമ്മൾ ഗായ്സ്.
ഹലോ ഗൈസ്, ഷേനാദ് വരുന്നുണ്ട്. എന്റെ ഷേനാദ് വരുന്നുണ്ട്.
പക്ഷെ എന്റെ ഷേനാഥ് പറയുമ്പോ സിനുവിന് ചെറിയ വിഷമൊക്കെ ഉണ്ട്, പക്ഷെ മുഖത്ത് കാണിക്കില്ല.
സിനുവിനിപ്പോ കുട്ടികളൊന്നും.
ഒരു സർപ്രൈസ് വീഡിയോ വരാണ്ട്. സിനുവിന് ചിലതൊന്നും പറ്റുന്നില്ല. അതെന്താണെന്ന് കമന്റ് ചെയ്യാ.
ചില തുണകൾ പറ്റുന്നില്ല.
ഇത് പോസ്റ്റ് ചെയ്യണം കേട്ടോ, ഇത് പോസ്റ്റ് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണം, കത്തും. അശ്വര കോളേജ് ഒന്നുമില്ല ഇപ്പൊ?
കോളേജ്.
ഞാൻ പിടിക്കരുത്, ഇപ്പൊ കുടിച്ച് തോങ്ങണ്ട പറഞ്ഞു, അന്നെ കാണുന്നുണ്ട്.
കോളേജില്ല, കോളേജ് ഇപ്പോ കഴിഞ്ഞാണ് പരീക്ഷ.
സൈല വർക്ക് ആയിട്ടുണ്ടാന്നു. മൊയലാളി എന്താ പറഞ്ഞു?
രീതിയിൽ പോകുന്നു.
മൊയലാളി എന്താ പറഞ്ഞു?
മുതലാളി എന്താ പറയുക? മുതലാളി.
സഹലിന്റെ പോലത്തെ മൊയലാളിമാരെ കിട്ടണം. എന്ത് മൊയലാളി ഇന്ന് പോട്ടെ. ഇക്കോ മറ്റേ മറ്റേ വീഡിയോ പോലെയാണ്. ലീവ് എടുക്കണം തോന്നിയാ കമ്പനി അടക്കുക, പോരുക. ആണ് സഹല്. ആ സഹലിന്റെ മൊയലാളിമാരും.
നടക്കുക പോയി.
സഹലിന്റെ മൊയലാളി നമ്മളെ വീട്ടിൽ കണ്ടിട്ടുണ്ടാവും. എന്താണ്? അനസ് ബോസ്. അനസ്, അനസ്, അനസ്.
വർക്കൊക്കെ ഇല്ലേ ഇപ്പൊ?
വർക്ക് ഇപ്പോ
എഡിറ്റിംഗ് ഒക്കെ പേയ്മെന്റ് ഒക്കെ കിട്ടുന്നില്ലേ?
പേയ്മെന്റ് ഉണ്ട്.
മാഷാ ഒരു ഉഷാറില്ലല്ലോ അതില്.
ക്യാബ്
പുതപ്പിന്റെ ഉള്ളിൽ കയറിയിട്ട് അല്ലേ നോയ്സ് കയറില്ലേ?
ആ ഞാൻ പറയാ ആദ്യം
പുതപ്പിന്റെ ഉള്ളിൽ കയറി തലക്കണി വെച്ചിട്ട് ഇങ്ങനെ
സിനുവിന്റെ വ്ലോഗ് കണ്ടിട്ട് അഡിക്റ്റ് ആയിക്കണ് ഗൈസ്. എല്ലാം കാണാം.
തേങ്ങ ഊക്കാണ് 230-ഓ?
230 വ്ലോഗ് കാണുന്നുണ്ട് ഗൈസ്. നിങ്ങൾ ക്ലാസ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ഷെയർ ചെയ്യേ.
230.
ക്ലാസ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യട്ടെ.
ഞാൻ നോക്കണ്ടാക്കിയതോ, ഞാൻ നോക്കണ്ടത് കണ്ടോ എത്ര വ്ലോഗായി.
ക്ലാസ് ഗ്രൂപ്പിലൊക്കെ ഇട്ടണ്ടല്ല.
ഞാനത് വരുന്നുണ്ടോ? ഡോളർ ഡോളർ എടാ, എന്റെ ഡോളർ വരുന്നുണ്ട്.
ഡോളറിന്റെ ഡോളർ എന്താ സംഭവം?
ഡൊള്ളിന്റെ കഥ പറഞ്ഞിട്ടുണ്ടല്ലോ സീനോ.
ഷേനാന്റെ ഡൊള്ളു, ഷേനാന്റെ പേര് റിവീൽ ആയിക്കണു.
ഷാനാദാണ് ഡൊള്ളു.
ഡൊള്ളു
ഷാനാദിന്റെ ഫുള്ള് ഡോളറിന്റെ കളിയാണ്. ഈ നാട്ടിൽ അറിയപ്പെടാത്ത പണക്കാരനാണ് ഡൊള്ളു.
ഡോളർ ലക്ഷങ്ങൾ വരുന്നുണ്ട്.
അങ്ങനെ
നേരത്തെ ആശിർ പറഞ്ഞ ലക്ഷങ്ങളാണ് ഇപ്പൊ പറഞ്ഞ ഡോളു. ഓ കാറ്റ് പിടിക്കവനെ ഇന്നോ നാളെ ആവട്ടെ.
ഇന്നില്ലേ
ഗായ്സ് നമ്മളെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. അടുത്ത പ്രാവശ്യം പിടിക്കാം.
എന്നിട്ട് അൺലൈക്ക് ചെയ്യാ,
അത് ശരിയല്ല കേട്ടോ. രാത്രി 12 മണിക്കാ പറ്റി.
എല്ലാം അൺലൈക്ക് ചെയ്യാ.
എന്താണ് സ്നാപ്പിൽ മെസ്സേജ് തന്നോ?
അതിലൊന്നുമില്ല.
എന്റെ ഇത് കാണിച്ചു കൊടുക്ക്. ഇതല്ല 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 ഇതല്ല,
എന്താണ് ചെറുക്കണ്ട്? ഗൈസ് കണ്ടോ? വീഡിയോ കണ്ടിട്ടുണ്ടേ കമന്റ് ഇട്. ആശന്റെ എന്തായാലും കണ്ടോ?
എന്റെ ഫോട്ടോ എല്ലാരും കാണാ, എല്ലാരും ഇങ്ങനെ വാൾപേപ്പർ കാണാ,
ആശന്റെ ഫോട്ടോ വാൾപേപ്പർ കണ്ടിട്ട്.
എന്റെ ഡോള് പാഞ്ഞു വരുന്നുണ്ട്.
ലൈക്ക്.
ഓ ഓ ബന്ധം ബന്ധം
ഇതുണ്ടോ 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 ഇതുണ്ടോ
എന്താ ഡോളിന്റെ കഥ? എന്താ
ഐഫോണിന്റെ സെറ്റപ്പ് അല്ലേ?
ഇതുണ്ടോ ഇതുണ്ടോ?
എന്താ സംഭവം പറയും കാരണം?
ഞങ്ങൾ കണ്ടോ? ഞങ്ങൾ ടീംസാണ്.
ത്രീസം
ഡൊള്ളു പൈസേന്റെ
ഇത് ഞങ്ങൾ ടീംസാണ്.
ത്രീസം ഗൈസ്.
മെയിനാണെന്ന് പറഞ്ഞിട്ട്
ഇതില് ഞാൻ ഒറ്റക്കുണ്ട്.
പൈസ സൈക്കിൾ പഞ്ചറായപ്പോൾ ഇന്റെ അടുത്ത് ഒന്ന് പോയി അടച്ചിട്ട് ആ സൈക്കിൾ.
ഞാൻ ഗൈസ്
ആ ഗൈസ്, ആശർ ജിമ്മിന് വന്ന് നിർത്തി.
ബോഡിന്റെ
ഫസ്റ്റ് ഡേ എങ്ങനെ ഉണ്ടായിരുന്നു?
ആശ്രയ് ഷുഗർ കട്ട് ചെയ്യാൻ നിർത്തി.
ഇതിലേതോ ആശറോട് ചായ ക്ലാസ്.
അശ്വർ ക്യൂട്ടാണ്.
ആശ്രയ് ഇതില് മധുരണ്ട്,
ആശർ ആശറിനെ പോലെ ആശ്രമിക്കാണ് ഗൈസ്.
അത്രക്ക് വേണ്ട.
ഇതേപോലെ പോസ്റ്റ് ചെയ്തിട്ടില്ലേ ഉണ്ടല്ലോ ഇത്.
ഏത്? ആ
അവിടെ പഴയ കൂട്ടുകാർ നമുക്ക് അവിടെ പോയി ചുള്ളി കളിക്കാം.
ഗായ്സ് ഞങ്ങളെ ചായക്കടയുടെ മേലെ തന്നെ പല്ലാശുപത്രി ഉണ്ട്. ചായക്കടി കഴിച്ച് പല്ല് കിടന്നു കഴിഞ്ഞാൽ നേരെ ഹോസ്പിറ്റലിൽ പോവാ.
നാളെ ഡോക്ടറെ ഗൂഗിൾ പേ എത്ര 500.
ഫ്ലൈ കേരള ട്രാവൽസ് ആൻഡ് എന്തൊക്കെയുണ്ട് ഗൈസ്. കട അടച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഷൈനാഥ് എത്തിയിട്ടില്ല.
ഗൈസ് അങ്ങനെ പോവാ, അതാ ഒരു പോണു.
എന്തുകൊണ്ട്? ഓല് ഡോളുവിനെ കാത്തിക്കുക.
ചെക്കന്മാര് പോവാണ് ഗൈസ്.
ഡൊള്ളു ഡൊള്ളു
ഡൊള്ളുവിന്റെ ചങ്കാണ് ബെൻ.
ആര്?
ഡൊള്ളു ഫാൻസ്, ഡൊള്ളു ഫാൻസ് ഈ വീഡിയോ താഴെ ഡൊള്ളു ഡൊള്ളു കമന്റ് ഇടുക.
ഡൊള്ളു കമന്റ് ഇടുക.
തെരഞ്ഞെടുക്കുന്ന ഭവിഷ്യയിലേക്ക് $1.
എടാ പറഞ്ഞേ, ഒരു കല്ലെടുത്ത് മുകളിൽ കിട്ടാലേ തലയിൽ വന്ന് വീണ്ട ഒരു ബ്ലോഗറിന്റെ വിലക്കാവും. ഇപ്പൊ ഫുള്ള് ബ്ലോഗറായി.
SINU vlogger with editor.
അങ്ങനെ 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 അങ്ങനെ.
ഏയ് ഞാൻ it's okay അല്ലെങ്കിലോ? ഞാൻ it's okay അല്ലെങ്കിലോ? ഏയ് അങ്ങനല്ല, അങ്ങനെ വരാ, അങ്ങനെ വരാ, തട്ടോ. Sorry brother.
Jersey അടിച്ചു കൊടുക്ക്.
ജേഴ്സി ഞാൻ കാണിച്ചെടുക്കാം. ഇതാണ് നമ്മളെ ഇവിടെ കാണില്ല, കുറച്ചും കിട്ടക്ക്.
ഇത് ലെജൻസിന്റെ ജേഴ്സിയാണ്. ഞാൻ അടിച്ചു മാറ്റി കൊടുക്കുന്നതാണ്. ഞാൻ ലെജൻസിലില്ല ആളല്ല.
ബാക്കാണ്. ലെജൻസിന്റെ പ്രസിഡന്റ് അതാ പോണു. അയച്ചിടാൻ പറഞ്ഞിരിക്കണം നമ്മൾ.
അയച്ചിടാൻ പറഞ്ഞു. അങ്ങോട്ട് അണ്ടർ ഇട്ടാ വന്നിക്കണേ.
എപ്പോഴാ പോരാ മാതിരി അപ്പൊ അയച്ചിടാ. ബാക്ക് സ്പാർക്ക്. അപ്പൊ ഓക്കെ, ടാറ്റ, ബൈ ബൈ.
ഡോളൂനെ കാണാതെ തിരിഞ്ഞു പോകുന്നു.
ഡോളിനെ കാണാതെ പോണു.
കാണാൻ സങ്കടത്തിലാണ് ഞങ്ങള് പോകുന്നത്.
ഡോള് സഹിച്ചു.
ഡോൾ വരാന്നറിയണ്ടേ എനിക്ക് ആദ്യം.
ഇതാണ് ലെജൻസിന്റെ ഒരേ ഒരു president, Legends Arts and Sports and ക്ലബിനെ നയിക്കുന്ന ഒരു വലിയ താരമാണ്.
എടാ അപ്പുറത്തോടാ, അവിടെ ലൈറ്റ്.
ഇവിടെയല്ലേ ക്യാമറ, ഞാൻ അങ്ങനെ പിടിച്ചാണ് നേരാക്കാനെ.
എന്താ ഇതിലിട്ടിക്കണ്?
ഇതില് ഇത്
ഉണ്ടാവില്ലേ?
പോട്ടെ.
ഞങ്ങള് പോവുകയാണെന്നൊക്കെ വോയിസ് ഓവർ.
അവര് പോവുകയാണ്.
അങ്ങനെ
വിട പറയുകയാണോ?
ഇറങ്ങില്ല, സിനിമ കാണാൻ വരണല്ലേ.
ഇത് യൂട്യൂബിലുണ്ടാകാം, യൂട്യൂബിൽ ഫോളോ ചെയ്യണം.
അല്ല, ഇയ്യേ, ഇതെടുത്ത് പറട്ടോ, ഇവരടുത്ത് പറഞ്ഞേ. എടാ ചായ ഇങ്ങോട്ട് വരുമ്പോ വിളിക്ക്, ഇങ്ങോട്ട് വരുമ്പോ എപ്പോ? എടാ ഞങ്ങളിപ്പോ ഒരു 10-15 ദിവസമായിട്ട് ഡെയിലി വിളിക്ക് വരുന്നുണ്ട്. 15 ഒരു മാസമായിട്ട് ഡെയിലി വരുന്നുണ്ട്. പോട്ടെ.
സിനുവിന്റെ രണ്ട് ബാല്യകാല സുഹൃത്തുക്കളാണ് ഇപ്പൊ പോയത്. സിനു പഴയ ട്രോമയിലേക്ക് പോകുന്നു, തന്റെ സ്കൂളിലെ യൗവനത്തിലേക്ക്, തന്റെ പ്രണയങ്ങളും തന്റെ കൂട്ടുകാരികളും.
ഏത്? യൗവനത്തിലേക്ക് പോയി. എന്നെ വട്ടത്തിൽ നിന്നിട്ട് നാല് ഊക്കൂക്കിട്ട് പോയി. വ്ലോഗ് എടുക്കാൻ തുടങ്ങിക്ക രണ്ടാളും പാടെ നിന്നിട്ട് ആശിറിനെ കുറച്ച് ഊക്കി CBS പറഞ്ഞിട്ട്.
കുഴപ്പമില്ലേ? മുന്നലാണെങ്കിലും.
കളിയാക്കണ് വെറുതെ.
ആശിർ സൂയിസൈഡ് ചെയ്യും.
ഗൈസ്, സൂസൈഡ്.
ആഷിർ മൊണ്ണയാണെങ്കിലും
ഓനെ സമ്മതിച്ചു, ആശിറിനെ സമ്മതിച്ചു.
ആശിറിന്റെ ഇപ്പത്തെ കൂടെ
ശൈലിന് പോയിട്ട് എന്തേലും ഇത് പറയാ. ഗൈസ്, ശൈലിന് എന്തോ പറയാ.
സഹലും ഞാനും സഹലും ഞാനും ഒന്നാം ക്ലാസ് മുതൽ പഠിക്കാൻ ഗൈസ്.
കുറച്ച് അങ്ങോട്ട് എന്താണ് ശൈലിനെ കുറിച്ച് എന്താ പറയാ?
കാര്യമില്ല.
സഹൽ ഇപ്പൊ എന്റെ ഒപ്പം വളർന്നു, പക്ഷെ അവൻ തടി വെക്കുന്നില്ല എന്നെ പോലെ.
നിക്ക് നിക്ക.
അതിനെന്താ ചെയ്യണ്ടെന്നൊക്കെ അറിയില്ല.
എന്താ പറയാനുള്ളത്?
സഹലിന് മുടിയില്ലാക്ക് മുടിയുണ്ട്.
കണ്ടോ, മുടിയില്ല, മുടിയുണ്ട്.
നിക്ക് നിക്ക്, വ്യത്യാസം കണ്ടുപിടിക്കുക.
പിന്നെ?
കമന്റ് ഇടണം എല്ലാരും. എന്താണ് വ്യത്യാസം?
വാസിന്റെ ഉള്ളിൽ പിടിച്ചിരിക്കുന്നു.
ഇവിടെ കൂടിക്കണ്, ഇവിടെയാണ്, അവിടെ അവിടെയാണ് കൂടിക്കണ്.
ഇവിടെ ബോഡി മസിൽ എനിക്ക്
അയക്കുണ്ടേ.
മസിൽ. ഓ my അത്
ആവും ആവും ആവും, കഴിഞ്ഞു കഴിഞ്ഞു.
മസിലാണിക്ക്. ഓ my God.
കാണില്ല മോനെ.
കണ്ടില്ല.
അതിനാ വൈഡ് ആംഗിൾ ഇട്ട് ഞാന്.
എന്നാ പിന്നെ വേറെ എന്തെങ്കിലും.
അപ്പൊ
കട്ട് കട്ട് കട്ടാ കട്ടാക്ക്. പണ്ടത്തെ വ്ളോഗറാണ്. ഞാൻ കുറെ കളിയാക്കിയപ്പോ വീഡിയോസ് ഒക്കെ ഡിലീറ്റ് ആക്കി. ഞാൻ പറഞ്ഞിട്ടാണോന്നറിയില്ല, എന്തായാലും.
പണ്ട് വാഴമ്പുറത്തൊക്കെ ഓടി നടന്ന് കളിച്ച ബ്ലോഗറാ.
വ്ളോഗറാണ്. എന്താ പറയാനുള്ളത് അതിനെ?
ടിക്ടോക്ക് ചെയ്തിരുന്നോ? ഭാഗ്യമാരെ അല്ലിമോല അല്ലിമോല.
സേലം നിങ്ങൾ നടക്കണേ. സേലിനെ കുറിച്ച് എനിക്ക് എന്താ പറയാ?
ഷാനാന്റെ ഷവർമ്മ കാത്തിരിക്കുക.
സേലിന് മട്ടിച്ചിക്കണ്.
പിന്നെന്താ, മുറുക്കോ? ഒന്നുമില്ല.
ആ വ്ളോഗുണ്ടേ, രാവിലെ ഒരു വ്ളോഗാണ്.
എനിക്ക് പേടിയാണ്. ഓൻ 10 മിനിറ്റ് കൊണ്ടൊക്കെ വരിക പറയുമ്പളേ മഴയും കൂടി നല്ല കാറ്റുണ്ട്.
ഓ my God.
ഇവിടെയൊക്കെ ഉണ്ട് റോഡൊക്കെ ഇതായി കിടക്കുന്നു, മഞ്ഞ കിടക്കുന്നത്. ഞാൻ ഇപ്പൊ അവിടുന്ന്
നല്ലൊരു ഉടമയാണ് കണ്ടോ.
ഒരു മൈക്ക്.
അതാ വരുന്നത്, അതാ വരുന്നത്.
പട്ടയൊക്കെ വരുന്നുണ്ട് കണ്ടോ.
യൂട്യൂബ് ചാനൽ ഐഫോണോട് പ്രശ്നം.
അങ്ങനെ പാൻ കാർഡിൽ എങ്ങനെ ഐഫോൺ?
ആർക്കെങ്കിലും ഐഫോൺ എന്താ, എന്താണ് മറ്റേ എന്താ ഡൊള്ളു വരുന്നുണ്ട് ഗൈസ്.
പാൻ കാർഡ് വേണോ?
സൂമി സൂമി സൂമി. ഇതാണ് ഞങ്ങൾ ഇത്ര നേരം കാത്തിരുന്നത്.
കാലങ്ങളായിട്ട് കൊടുത്ത ടീഷർട്ടാണ് ഇപ്പോൾ കിട്ടിയിട്ടില്ല. നമ്മളെ ഡൊള്ളു എത്തിയിരിക്കുന്നു. ഇനി മുതൽ ഡൊള്ളു. ഇനി ഞങ്ങളെ നേതാവ് ഡൊള്ളു.
ആരെ പേരിട്ട്?
ഗൈസ് കണ്ടോ?
എന്റെ പണ്ടത്തെ കുറച്ച് കാമുകന്മാര് വന്നിരുന്നു.
ഗൈസ്, കൊച്ചു മാറി.
എണ്ണ ടാങ്കിൽ അടുത്ത് വെച്ചിക്കണ്.
ഇജ്ജ് കുറച്ച് മാറി.
അതില് ചാവി.
ഇജ്ജ് ലുക്ക് നോക്കാ. ഇതൊക്കെ ലുക്കായില്ലേ?
അല്ല ജാബ്രോ, രണ്ട് ചെറുക്കന്മാർ വണ്ടി തള്ളി വരുന്നുണ്ട്. ഞാൻ ഒരേ ലെവലിൽ.
12 മണിക്ക് ഡേറ്റ് കഴിയണം.
ഇച്ചു കാണിക്ക്.
നമ്മളെ ഷഹനാദ് കൊടുക്കുന്നതാണ് ഇത്രയും സ്നേഹല്ലേ.
ഡൊള്ളു. ഡൊള്ളു.
ഓൻ പറയണത് 11:30 ഇപ്പൊ ടൈം, 12 മണിയായ ഡേറ്റ് കഴിയുന്നാണ്.
ഡൊള്ളു അല്ല, ഡൊള്ളു.
അത് ഡൊള്ളാണല്ലേ?
ഡോളർ.
ഞാൻ പറഞ്ഞ പറ്റില്ലേ?
എല്ലാരും ഡൊള്ളു, ഓൻ ഡൊള്ളു എന്നാ പറഞ്ഞേ പറയാ.
നവാസ് എന്ന് പറഞ്ഞു, എന്റെ ഡൊള്ളു ഞങ്ങൾ നോക്കാൻ കണ്ട് പോയിക്കുന്നത്. ഞാൻ പോവാണ്, ഞങ്ങൾ ഇപ്പൊ പോവാണ്, എന്റെ ഡൊള്ളു ഞങ്ങൾ നോക്കണം എന്ന് പറഞ്ഞു.
ഗൈസ്, ദാ കണ്ടോ?
എടാ നായ, ഇത് തിന്ന് ചോർക്കട്ടെ നമുക്ക്.
Gym gym.
എന്തൊക്കെയാ വിത്തൗട്ട് ഓടിച്ചു.
ഇത് വന്നപ്പോ എന്താ പറഞ്ഞു? താഴെ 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 പറഞ്ഞു. മധുരം ഉണ്ടെന്ന് അറിയില്ല അപ്പൊ.
Gym gym.
തുടങ്ങിയിട്ടുള്ളൂ, അപ്പൊ കുഴപ്പമില്ല.
ജിം എടാ, ഇന്ന് തുടങ്ങിയിട്ടുള്ളടാ, അപ്പൊ കുഴപ്പമില്ല, ജിമ്മല്ലേ.
അത് ഷാനാത് തിന്നൂല.
അടുത്ത ഷുഗർ കട്ടാണ്.
ചേനോ ഇവൻ ജിമ്മിന് പോകാൻ തുടങ്ങി.
ആ, ഞാൻ അറിഞ്ഞിട്ടില്ല, പറ, എന്ത് കർത്താ?
ഉമ്മി ഉമ്മി.
മുമ്പിയ.
അപ്പൊ നമ്മളെല്ലാരും ഇനി വീട്ടിൽ പോവാണ് അല്ലേ? പോവല്ലേ? അപ്പോ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
Bye
bye bye.